ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇതെന്താ പപ്പടം പരത്തി വെച്ച മാതിരി പരത്തി വെച്ചതെന്ന് വിചാരിക്കും. ഇത് ഒരു ചെറിയൊരു ചട്ടിപ്പത്തിരിൻ്റെ ഓർഡർ ഉണ്ട് കേട്ടോ. 1 കിലോ ചട്ടിപ്പത്തിരിൻ്റെ ഓർഡർ ഉണ്ട്. 1 കിലോ എന്ന് പറഞ്ഞാൽ ഇരുന്നായ്പ്പൊടിൻ്റെ കേട്ടോ. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് തലേന്ന് രാത്രിയത്തെ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. തലേന്ന് രാത്രി ഞാൻ തൊലിയൊക്കെ സെറ്റാക്കി വെക്കലാണ്. അപ്പോൾ തൊലി ഞാൻ അട്ടിയിട്ടാണ് കേട്ടോ പരത്തുന്നത്. രാത്രി മൈദയൊക്കെ കുഴച്ച് ഇതേപോലെ തൊലിയൊക്കെ ആക്കിയിട്ട് പിറ്റേന്നാണ് കേട്ടോ ഞാൻ ചട്ടിപ്പത്തിരി ആക്കിയെടുക്കുന്നത്. അവർക്ക് പിറ്റേന്ന് വൈകുന്നേരത്തേക്ക് മതി എന്ന് പറഞ്ഞ്, അതുകൊണ്ട് ഞാൻ ഓരോന്ന് ഇങ്ങനെ വേഗം പരത്തി അവിടെ വെക്കാന്ന് കേട്ടോ. പെട്ടെന്ന് കഴിയല്ലോ, പരത്തി വെച്ചാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ പിറ്റേന്ന് ആക്കിയെടുക്കാൻ പറ്റും. രാത്രി ഒരു 9 മണിക്കൊക്കെ നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഇതൊക്കെ പരത്തി വെച്ചാൽ പിറ്റേന്ന് പണീൻ്റെ ഇടയിൽ കൂടി എല്ലാം ചെയ്ത് വെക്കണ്ടല്ലോ. അപ്പോൾ ഇതാ മുട്ടയും മൈദയൊക്കെ വാങ്ങിക്കൊണ്ട് വെച്ചിട്ടോ, പഞ്ചസാര എല്ലാ സാധനവും വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഓരോന്നോരോന്ന് ഞാൻ ആക്കിയെടുക്കുന്നുണ്ട്. ഇത് ഞാൻ പരത്തുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ഞാൻ പിറ്റേന്ന് രാവിലത്തെ കാര്യങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ചായ കൂടി കഴിഞ്ഞിട്ട് പാത്രങ്ങളൊക്കെ സിങ്കിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദോശ ചുട്ട ബാക്കി മാവ് ഞാനൊരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെക്കാൻ വെച്ച് തന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ദോശ ഞാൻ ചുട്ടിക്ക്, ഉഴുന്ന് ദോശയാണ് കേട്ടോ. പിന്നെ ചമ്മന്തി ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ഫുഡ് ഇതായിരുന്നു കേട്ടോ. തലേന്നത്തെ ചോറ് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ആവിച്ചെമ്പിലിട്ടിട്ട് അടുപ്പിലേക്ക് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ചെറിയ ആവിച്ചെമ്പിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിതാ വിറകൊന്ന് കത്തിച്ചെടുക്കട്ടെ. ഇന്ന് രാവിലെ നല്ല മഴ ആയിരുന്നു കേട്ടോ. അപ്പോൾ മഴയത്ത് വിറകൊന്ന് ചെറുങ്ങനൊന്ന് നനഞ്ഞിരുന്നു കേട്ടോ, അതാണ് പുകഞ്ഞ് കളിക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് തിരുമ്പാനുള്ളതൊക്കെ മിഷീൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തിരുമ്പിയതുണ്ട്, അതൊന്ന് എടുത്ത് നാറിയിടട്ടെ. പിന്നെ ചോറും അതുപോലെ തന്നെ കറിയാക്കിയതിന് ശേഷമുള്ള വീഡിയോ ആണിത്. അപ്പോൾ ഞാൻ ചട്ടിപ്പത്തിരിയിലേക്കുള്ള തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ചിരണ്ടാനുള്ള മടി കാരണം ഇതേപോലെ പൂണ്ടെടുത്തിട്ട് മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് ആദ്യം ഒന്ന് നല്ലോണം ഒന്ന് ക്രഷ് ചെയ്തെടുക്കും കേട്ടോ. നമ്മൾ അന്നേരം ചിരണ്ടിയ പോലെ തന്നെ ഉണ്ടാവും. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അത് നല്ലോണം തേങ്ങാപ്പാലാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പം നമ്മളെ തേങ്ങാപ്പാൽ ചട്ടിപ്പത്തിരിയിലേക്കുള്ള തേങ്ങാപ്പാൽ എടുത്ത് വെച്ചാണ് കേട്ടോ. തേങ്ങാപ്പാൽ 1.5 തേങ്ങന്റെ പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ അളവ് കണക്ക് പറയുകയെന്ന് വെച്ചാൽ ഈ ഒരു പാട്ടിന്റെ അകത്ത് 1.5 പാട്ട് കേട്ടോ. അപ്പോൾ നല്ല കട്ടിയുള്ള പാല് തന്നെ കിട്ടീനു കേട്ടോ. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കട്ടെ. ഇതിലേക്ക് ഇനി ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര അതുപോലെ തന്നെ മുട്ട ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് മധുരം ഒന്ന് കുറച്ച് മുന്നിട്ട് നിൽക്കണം കേട്ടോ ചട്ടിപ്പത്തിരിക്ക്. അല്ലാണ്ട് നമ്മളെ ഇതിന്റെ തൊലിന്റെ മുകളിലേക്ക് പിടിക്കാൻ ഇച്ചിരി പണിയുണ്ടാവും. അതിനെക്കൊണ്ട് മധുരം കുറച്ചൊന്ന് മുന്നിട്ട് നിൽക്കണം. പിന്നെ ഇതിൽ ലേശം ഉപ്പും ചേർത്ത് കൊടുക്കുക കേട്ടോ. നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. മധുരം ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടിയിട്ട് നുള്ളൊന്ന് ഉപ്പിട്ട് കൊടുക്കുക. 14 മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നാലാണ് നമ്മളെ ചട്ടിപ്പത്തിരിക്ക് നല്ലൊരു കൂനലുണ്ടാവും കേട്ടോ. കാണാൻ തന്നെ ഒരു ഒരു വലിപ്പം തോന്നും. അപ്പോൾ മുഴുവൻ മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നല്ലോണം ഒന്ന് അതിന്റെ ഉണ്ണിയൊക്കെ ഒന്ന് ഉടച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണേ. ആ പഞ്ചസാരയും അതുപോലെ തന്നെ മുട്ടയും അതുപോലെ തന്നെ തേങ്ങാപ്പാലും എല്ലാം കൂടി നല്ലോണം മിക്സായിട്ട് വരണം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതിലേക്ക് ഉള്ളിയോ അതുപോലെ തന്നെ വലിയ ഉള്ളി കേട്ടോ, വലിയ ഉള്ളിയോ അതുപോലെ തന്നെ കിസ്മിസും അണ്ടിപ്പരിപ്പും കൂടി ചോപ്പിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. ആ ചോപ്പിക്കുന്നതിൽ തന്നെ നമ്മൾ കരിഞ്ജീരകവും കൂടി ചേർത്ത് കൊടുക്കും കേട്ടോ. എന്നിട്ടാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ ഈ ഉള്ളി ചോപ്പിക്കുന്നത് RKGന്റെ അകത്താണ് കേട്ടോ. പിന്നെ RKG അതുപോലെ തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കും. എന്നിട്ടാണ് നല്ലോണം ഒന്ന് നമ്മളെ ബിരിയാണിക്കൊക്കെ ചോപ്പിച്ചെടുക്കുകയല്ലേ അതേപോലെ ചോപ്പിച്ചെടുക്കും കേട്ടോ. അണ്ടിപ്പരിപ്പും കിസ്മിസും അതുപോലെ തന്നെ ഉള്ളിയും കൂടി നല്ലോണം ഒന്ന് ചോപ്പിച്ചെടുക്കും കേട്ടോ. എന്നിട്ട് അതിലേക്ക് കരിഞ്ജീരകം ഇട്ട് കൊടുത്താൽ നല്ലൊരു മണമായിരിക്കും. കരിഞ്ജീരകവും അതുപോലെ തന്നെ ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ആദ്യം ഉള്ളി നല്ലോണം ഒന്ന് എന്താ നമ്മളെ ബിരിയാണിക്കൊക്കെ ചോപ്പിക്കുന്നില്ല അതേപോലെ ചോന്ന് വരണം. അപ്പോൾ ചോപ്പിച്ചെടുത്ത ഉള്ളി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കൂട്ടിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടില്ലേ തേങ്ങാപ്പാലിന്റെ ആ കൂട്ട്. എന്നിട്ട് ഈ തേങ്ങാപ്പാലിന്റെ കൂട്ട് നല്ലോണം ഒന്ന് എന്താ ചൂടാക്കിയെടുക്കുക. ചൂടാക്കിയെടുക്കുന്നതിനനുസരിച്ച് നല്ലോണം ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കട്ട ആയിപ്പോവും, നല്ല കട്ടിയായി പോകും കേട്ടോ. കാരണം നമ്മളിതിലേക്ക് കുറേ മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനിയിപ്പോൾ അതാ ഞാൻ ഈ ഒരു പാത്രത്തിലാണ് chattipathiri റെഡിയാക്കിയെടുക്കുന്നത്. അപ്പോൾ അടിയിലധികം പറ്റിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വാഴന്റെ ഇല വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കൂടി പറ്റി പിടിക്കില്ല. അപ്പോൾ അതാ ഞാൻ ഓരോ തൊലിയും വെച്ച് കൊടുക്കുന്നുണ്ട്. ഓരോ തൊലിയും ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലത്തെ ഓരോ കയ്യിലും ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, വീഡിയോ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറന്നു വെറുതെ എന്നോട് പറയാൻ വിട്ടു, ഏതാ മറന്നു പോവാണ്ടൊന്ന് ലൈക്ക് അടിച്ചേക്കണേ. അപ്പോൾ ഇതാ രണ്ടാമത്തെ തൊലിയും കൂടി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ഒരു കോരിയും കൂടി ഇതേപോലെ കോരി ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ ലെയർ ലെയറായിട്ട് ഞാൻ 23 തൊലി, 23 അല്ല 24 തൊലി അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മുഴുവനും ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഞാൻ ഓവൻ്റെ അകത്തേക്ക് കയറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ പെട്ടെന്നല്ല, ഒരു മണിക്കൂർ ബേക്കായി കിട്ടും.
മതി.
അപ്പം നമ്മളെ chattipathiri ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.